ഹലോ കൂട്ടുകാരെ, പവിത്രത്തിൻ്റെ വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നാളത്തെ എപ്പിസോഡ് നമുക്ക് കാണാൻ കഴിയുന്നത് നമ്മുടെ രാധ വേദോട് പറയുന്നുണ്ട്, നീ വിക്രത്തിനെതിരെ സാക്ഷി പറയരുത്, ഞാൻ എന്ത് വേണമെങ്കിലും ചെയ്തുതരാം, ഞാൻ എൻ്റെ ജീവിതത്തിൽ നിന്ന് ഒഴിഞ്ഞു പോവാ, ഇനി ഞാൻ എനിക്ക് ഒരിക്കലും ശല്യം ചെയ്യില്ല, നീയും വിക്രമും സുഖമായി കഴിഞ്ഞാൽ മതി എന്നൊക്കെ പറയുന്നുണ്ട്. ഞാൻ എവിടെ വേണമെങ്കിലും ഒപ്പിട്ട് തരാം, നീ ഒന്ന് അവനെതിരെ സാക്ഷി പറയാതിരിക്കുന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ വേദ പറയുന്നുണ്ട്, നിൻ്റെ സമ്മതമൊന്നും വേണ്ട, ഞങ്ങൾ സുഖമായി കഴിയാം, എനിക്കറിയാം അവൻ്റെ കൂടെ സുഖമായി കഴിയാം, എനിക്ക് എൻ്റെ ഈ താലി മാത്രം മതി പറയും. എന്നിട്ടാണോ നീ ഈ താലി സംരക്ഷിക്കാതെയാണോ നീ അവനെതിരായിട്ട് പറയണതെന്നൊക്കെ പറയുന്നുണ്ട്. നീ നിൻ്റെ പണി നോക്കി പോയിക്കേന്ന് പറയണം, നീ ഞാൻ പണി നോക്കി പോയാൽ പിന്നെ അവനെ ആരാ കാക്കുക എന്നൊക്കെ രാധ പറയുന്നുണ്ട്. എന്തായാലും വേദ അവളുടെ വാക്കൊന്നും കേൾക്കാതെ അവൾ കോടതിയിലേക്ക് കയറി പോകുന്നുണ്ട്. പിന്നെ കാണിക്കുന്നത് നമ്മുടെ വിക്രം കോടതിയിലേക്ക് വരണതാണ്. പുറത്ത് ശ്രീനിവാസൻ സാറ് നമ്മുടെ വക്കീലിനോട് പറയുന്നുണ്ട്, എങ്ങനെയെങ്കിലും നമ്മൾ ഈ വിക്രത്തിനെ ഈ കേസിൽ നിന്ന് ഊരി കൊണ്ടുവന്നേ പറ്റൂ, എന്ത് ചിലവായാലും കുഴപ്പമില്ല, കേസിൽ നിന്ന് ഊരി കൊണ്ടുവരണം എന്നൊക്കെ പറയുന്നുണ്ട്. പിന്നെ കാണിക്കുന്നത് നമ്മുടെ ശ്രീനിവാസൻ സാറ് വിക്രത്തിനോട് പറയണ്ട, എടാ നീ ഒന്ന് വേദോടെങ്കിലും സത്യം പറയുന്ന അവൾ നിനക്കെതിരെ സാക്ഷി പറയില്ല എന്ന് പറയുന്നുണ്ട്. അപ്പോൾ വിക്രം പറയുന്നുണ്ട്, ഞാൻ ആർക്ക് വേണ്ടിയിട്ട് എൻ്റെ അനിയത്തിക്കുട്ടിയുടെ ജീവിതം നശിപ്പിക്കില്ല, ഞാൻ അവളെ ആരുടെ മുന്നിലും കാട്ടിക്കൊടുക്കില്ല എന്നൊക്കെ പറയുന്നുണ്ട്. ഇതൊക്കെ നമ്മുടെ ബാലൻ സാർ അവിടുന്ന് കേട്ടിട്ട് ബാലൻ സാർ വല്ലാത്ത വിഷമിച്ച് കരയുന്നുണ്ട്. പിന്നെ കാണിക്കുന്നത് നമ്മുടെ കോടതിയിലാണ്. കോടതിയിൽ വിക്രമും എത്തുന്നുണ്ട്, വേദയും എത്തുന്നുണ്ട്. വേദനെ വിളിക്കുന്നുണ്ട്, വേദ സാക്ഷി പറയാൻ എത്തുന്നുണ്ട്. അപ്പോൾ വേദോട് വക്കീൽ ചോദിക്കുന്നുണ്ട്, നിങ്ങൾ എവിടെ പോയി വരുമ്പോഴാണ് ഈ സംഭവം കണ്ടതെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ അവൾ പറയുന്നുണ്ട്, ഞാൻ അമ്പലത്തിൽ പോയി വരുമ്പോഴാണ് ഈ സംഭവം കാണുന്നത്. അപ്പോൾ എന്താണ് ചെയ്യണത് വിക്രം? വിക്രം ഓടിയിട്ടാണ് അയാളെ തല്ലിയിട്ട് നന്നായിട്ട് ക്രൂരമായിട്ടാണ് തല്ലിയിട്ട് ഒക്കെ ഒരുപാട് ചതച്ച് നല്ല ചതച്ചിക്കുന്നുണ്ട്, കാറിൻ്റെ ഡോറിലിട്ട് തല്ലുന്നുണ്ട്, കല്ലെടുത്തിട്ട് മണ്ടയ്ക്കിടുന്നുണ്ട് ഒക്കെ പറയുന്നുണ്ട്. എന്തായാലും അയാൾ ബോധം കെട്ടിട്ടും വിക്രം വെറുതെ വിട്ടിട്ടില്ല എന്നൊക്കെ വേദ പറയുന്നുണ്ട്. ഇയാൾ തന്നെയാണോ കാണിച്ചതെന്ന് വക്കീൽ വിക്രത്തിനെ കാണിക്കുന്നുണ്ട്. അത് ഇയാൾ തന്നെയാണെന്ന് പറയുന്നുണ്ട്. അപ്പുറത്തേക്ക് മറ്റേ വക്കീൽ പറയുന്നുണ്ട്, ഇവള് മാത്രം സാക്ഷി പറയണു, വേറെ എത്ര ആളുണ്ട് അവിടെ, വേറെ അവരൊന്നും സാക്ഷി പറയണില്ലല്ലോ പറയുന്നുണ്ട്. അപ്പോൾ വിക്രത്തിനെ പേടിച്ചിട്ട്, അവനൊരു ഗുണ്ടയല്ലേ, അവന് വിക്രത്തിനെ പേടിച്ചിട്ടാണ് വേറെ ആരും സാക്ഷി പറയാത്തെന്നൊക്കെ പറയുന്നുണ്ട്. പിന്നെ ഈ വക്കീൽ പറയുന്നുണ്ട്, അവരുടെ വീട്ടിലത്തെ ആളെന്നെയാണല്ലോ സാക്ഷി പറയണത്, അതുകൊണ്ട് ഈ സാക്ഷി ഏൽക്കില്ല എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ മറ്റേ വക്കീൽ പറയുന്നുണ്ട്, വേദയുടെ വക്കീൽ പറയുന്നുണ്ട്, അതെങ്ങനെ എതിർ സാക്ഷിക്കാർ ഒരേ പോലെ പറയുകയാണെങ്കിൽ അവൾക്ക് അവന് വേണ്ടി സപ്പോർട്ട് ചെയ്ത് പറയുകയാണെങ്കിൽ ആ സാക്ഷി ഏൽക്കില്ല, അത് പക്ഷേ അത് എതിരായിട്ടല്ലേ പറയണത്, അപ്പോൾ കുഴപ്പമില്ല എന്നൊക്കെ പറയുന്നുണ്ട്. എന്തായാലും കോടതി വിധിക്കുന്നുണ്ട്, ഈ കേസ് നാളേക്ക് മാറ്റി വെക്കണമെന്ന് പറഞ്ഞ് കോടതി വിടുന്നുണ്ട്. പിന്നെ കാണിക്കുന്നത് നമ്മുടെ കോടതിയുടെ പുറത്ത് കമല വേദന ഒരുപാട് ചീത്ത പറയുന്നുണ്ട്, നീ ഇങ്ങനെ എൻ്റെ മകനെ കുടുക്കിയില്ല, നീ അതിന് വേണ്ടിയിട്ടാണോ എൻ്റെ ജീവിതത്തിലേക്ക് വന്നതെന്നൊക്കെ പറഞ്ഞിട്ട് കമല അവളെ ശപിച്ചിട്ട് ഇറങ്ങി പോകുന്നുണ്ട്. പിന്നെ കാണിക്കുന്ന വേദയുടെ അച്ചമ്മയും അമ്മയും കൂടി വന്നിട്ട്, എന്തിനാ മോളെ നീ ഇങ്ങനെ അവന് വേണ്ടി സാക്ഷി പറഞ്ഞു, ഇനിയിപ്പോൾ കണ്ടില്ലേ എത്ര നല്ലൊരു സ്ത്രീയാണ് എന്നെ ശപിച്ചിട്ട് പോണത്, ആ ശാപമാണ് കേൾക്കുന്നൊക്കെ പറയുന്നുണ്ട്. നീ ഇനി എങ്ങോട്ടാ പോവാന്ന് പറയുന്നുണ്ട്. ഞാൻ അങ്ങോട്ട് തന്നെ പോവാണ്, ഞാൻ എൻ്റെ ജീവിതമുള്ള കാലം ഞാൻ വിക്രമിൻ്റെ വീട്ടിൽ തന്നെ ജീവിക്കുള്ളൂ, എൻ്റെ മരണം വരെ ഞാൻ അവിടെ തന്നെ കഴിയുള്ളൂ എന്നൊക്കെ പറഞ്ഞിട്ട് ഇറങ്ങിപ്പോണ്ട്. എന്നിട്ട് കാണിക്കുന്നു പിന്നെ നമ്മുടെ വിക്രത്തിൻ്റെ വീടാണ്. വിക്രത്തിൻ്റെ വീട്ടിലേക്ക് വേദ പിന്നെ ഓട്ടോറിക്ഷയിൽ വരുന്നുണ്ട്. വേദ കയറി വരുന്ന സമയത്ത് കമല അവളെ ഒരിക്കലും വീട്ടിൻ്റെ ഉള്ളിലേക്ക് കയറ്റണില്ല, അവളോട് ഇറങ്ങി പോകാൻ പറയുന്നുണ്ട്. ഇനി നീ ഞാൻ നിനക്ക് എത്ര ഭക്ഷണമൊക്കെ തന്നതാ, ആ ഭക്ഷണത്തിന് നീ നന്ദി കാണിച്ചില്ല എന്നൊക്കെ പറഞ്ഞ് ആ സമയത്താണ് നമ്മുടെ സുധാകരൻ മാഷ് പുറത്തേക്ക് ഇറങ്ങി വരേണ്ടത്. എന്നിട്ട് പറയുന്നുണ്ട്, നീക്ക് മോളെ, നീ എങ്ങോട്ടും പോയില്ല, നീ ഇവിടെ തന്നെ കഴിയുന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ കമൽ ആകെ അന്തം വിടുന്നുണ്ട്. അവളോട് പറയുന്നുണ്ട്, നീ ഇവളെ അവനോട് കമലോട് പറയുന്നുണ്ട്, നീ ഇവളെ കയറ്റിയിട്ടില്ലെങ്കിൽ ഞാനും ഇവളുടെ ഇറങ്ങിപ്പോയി, ഞാനും ഉള്ളിലേക്ക് വരില്ല എന്നൊക്കെ സുധാകരൻ മാഷ് അവൾക്ക് വേണ്ടി സപ്പോർട്ട് ചെയ്ത് പറയുന്നുണ്ട്. എന്തായാലും ആ സുധാകരൻ മാഷ് സപ്പോർട്ട് ചെയ്യുകൊണ്ട് കമല അവളോട് പറയും, നിങ്ങളെന്നാ എന്താ വെച്ചാൽ കാണിക്കുന്നത് പറഞ്ഞ് കമല ദേഷ്യത്തിന് ഉള്ളിൽ കയറിപ്പോണ്ട്. എന്തായാലും സുധാകരൻ മാഷ് അവളെയും കൂട്ടിയിട്ട് ഉള്ളിലേക്ക് പോകുന്നുണ്ട്. വേദ പിന്നെ മാഷിനോട് പറയുന്നുണ്ട്, ഈ ജന്മം ഞാൻ എന്തായാലും നിങ്ങളുടെ വീട്ടിലെ മരുമകൾ തന്നെ ആയിരിക്കും, ഈ ജന്മം എനിക്ക് ഭർത്താവ് എന്നൊരാളുണ്ടെങ്കിൽ അത് വിക്രം തന്നെ ആയിരിക്കും, എനിക്ക് വിക്രത്തിനെ ഇഷ്ടമാണെന്നൊക്കെ സുധാകരൻ മാഷിനോട് പറയുന്നുണ്ട്. ഇത് കേൾക്കുമ്പോൾ മാഷിക്ക് വലിയ സന്തോഷമാവണുണ്ട്. പിന്നെ കാണിക്കുന്നത് നമ്മുടെ കോടതിയാണ്. പിറ്റേ ദിവസം എല്ലാവരും കോടതിയിൽ ഹാജരായിട്ടുണ്ട്. കോടതിയിൽ ഹാജരായ സമയത്ത് നമ്മുടെ ശ്രീനിവാസൻ സാറ് ചോദിക്കുന്നുണ്ട്, ഇന്ന് എവിടെ വക്കീൽ, വക്കീലെ കാണാനില്ലല്ലോ, എവിടെ വക്കീൽ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ എന്തായാലും ആ വക്കീൽ ഹാജരായിട്ടില്ല, വക്കീൽ എവിടെയോ മുങ്ങിണു. ആ സമയത്താണ് നമ്മുടെ ദർശൻ വക്കീൽ വരുന്നത്. ദർശൻ വക്കീലിന് സപ്പോർട്ടായിട്ടാണ് നമ്മുടെ വേദയുടെ അച്ഛൻ വരുന്നത്. വേദയുടെ അച്ഛനും വക്കീലായിട്ടാണ് വരുന്നത്. ഈ ട്വിസ്റ്റ് നമുക്ക് വരുന്ന എപ്പിസോഡിൽ കണ്ടറിയാം. എന്തായാലും ഇതുപോലുള്ള പ്രൊമോ വിശേഷങ്ങൾ നിങ്ങളുടെ മുന്നിൽ എളുപ്പത്തിലെത്താൻ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ.